ട്രെയിൻ തട്ടിയുള്ള അപകടത്തിൽ മരണപ്പെട്ട സുഹൃത്തുക്കളായ രണ്ട് യുവാക്കൾക്ക് നാട് കണ്ണീരോടെ വിട നൽകി. രണ്ടുപേരുടെയും മരണം അക്ഷരാർത്ഥത്തിൽ നാടിനെ നൊമ്പരപ്പെടുത്തുന്നതായിരുന്നു. ചെറുപ്പകാലം മുതൽ ഇവർ ഒരുമിച്ച് പഠിച്ച് ഒരുമിച്ച് കളിച്ചാണ് വളർന്നു വളർന്നു വന്നത്. എവിടെ പോയാലും ഇവർ ഒരുമിച്ചായിരുന്നു പോയത്. ഒടുവിൽ അവരുടെ അവസാന യാത്രയും അത് ഒരുമിച്ച് തന്നെ. ഇന്ന് പുലർച്ചെയോടെ പന്ത്രണ്ടരയോടെയാണ്, രാവിലെ പുലർച്ചെ പന്ത്രണ്ടരയോടെയാണ് ട്രെയിൻ തട്ടി അപകടമുണ്ടാകുന്നത്. കോട്ടയം തലയോലപ്പറമ്പ് വെള്ളൂർ ശ്രാങ്കുഴി എന്ന സ്ഥലത്ത് വെച്ചാണ് ഇരുവരെയും മരണം കവർന്നെടുത്തത്. തൊട്ടടുത്ത ക്ഷേത്രത്തിലെ വടയാർ ക്ഷേത്രത്തിലെ ഉത്സവം കഴിഞ്ഞ് മടങ്ങി വരികയായിരുന്നു ഇരുവരും. സുഹൃത്തായ ജിഷ്ണുവിനെ കൊണ്ടുവിടുന്നതിനു വേണ്ടിയാണ് വൈഷ്ണവ് ഒപ്പം പോയത്. ജിഷ്ണുവിന് പോകാൻ വീട്ടിലേക്ക് പോകാൻ ട്രാക്ക് കടന്ന് വീട്ടിലേക്ക് പോകുവാൻ ഭയമായിരുന്നു. എന്നാൽ തൻ്റെ കൂട്ടുകാരനെ വീട്ടിൽ കൊണ്ട് സുരക്ഷിതമായി വീട്ടിലെത്തിച്ചതിനു ശേഷം മടങ്ങി തിരികെ ആ ട്രാക്ക് വഴി വീട്ടിലേക്ക് മടങ്ങുക എന്നതായിരുന്നു വൈഷ്ണവിൻ്റെ ലക്ഷ്യം. പക്ഷേ ഇവരെ രണ്ടുപേരെയും മരണം കവർന്നെടുക്കുകയായിരുന്നു. പെട്ടെന്ന് പിന്നാലെ വന്ന ഒരു ട്രെയിൻ ഇടിച്ചാണ് ഇരുവരും മരണത്തിന് കീഴടങ്ങുന്നത്. ഈ വാർത്ത, മരണവാർത്ത കേട്ടറിഞ്ഞപ്പോൾ മുതൽ നാട് വലിയ വിഷമത്തിലായി മാറുകയായിരുന്നു. ഈ സുഹൃത്തുക്കളെ ഇണപിരിയാതെ നടന്നിരുന്ന സുഹൃത്തുക്കളാണ് ഇപ്പോൾ കോട്ടയം ഏറ്റുമാനൂരിലെ സ്വകാര്യ കോളേജിൽ മൂന്നാം വർഷ ബി ബി എ വിദ്യാർത്ഥികളാണ് മരിച്ച രണ്ടുപേരും. വെള്ളൂർ സ്വദേശികളായ വൈഷ്ണവ്, ജിഷ്ണു ഗോപാൽ എന്നിവരാണ് മരണപ്പെട്ടത്. വൈഷ്ണവിനെ സംബന്ധിച്ചിടത്തോളം ഒരു കുടുംബത്തിൻ്റെ ഏക മകനാണ്. വെള്ളൂർ മൂത്തേടത്ത് മോഹനൻ്റെയും സിനിയുടെയും ഏക മകനാണ് വൈഷ്ണവ്. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് അവർക്ക് ഒരു മകൻ പിറന്നത്. അവരുടെ ആ കുടുംബത്തിൻ്റെ എല്ലാം എല്ലാമായ വൈഷ്ണവിനെയാണ് നഷ്ടപ്പെട്ടത്. മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ സങ്കടം അടക്കാനാവാതെ നിരവധി ആളുകൾ കരഞ്ഞു കരയുന്ന വേർ നൊമ്പരപ്പെടുന്ന കാഴ്ചകൾ കാണാമായിരുന്നു. അവൻ്റെ സഹപാഠികളും അവിടെ എത്തിയിരുന്നു. അവരും അവൻ്റെ ദുഃഖം, ഒരു വിയോഗ വാർത്ത അറിഞ്ഞുകൊണ്ട് വളരെ വിഷമത്തോടെ നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മാത്രമല്ല, ബന്ധുക്കളെയും മാതാപിതാക്കളെയും ഒക്കെ സ്വാന്തനിപ്പിക്കുവാൻ, ആശ്വസിപ്പിക്കുവാൻ നിരവധി ആളുകൾ പരിശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ തൻ്റെ ഞങ്ങളുടെ ഏക മകനെയാണ് നഷ്ടപ്പെട്ടത്. അവർ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കരയുന്നതായിരുന്നു, കരയുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. അവൻ്റെ ഫോട്ടോ മാത്രമാണ് അവസാന നിമിഷം അവർക്ക് കാണുവാൻ കഴിയുന്നത്. കാരണം ട്രെയിൻ അപകടത്തിൽ ഛിന്ന ഭിന്നമായ ശരീരഭാഗങ്ങൾ പോലീസും ഉദ്യോഗസ്ഥരും ചേർന്ന്, പോലീസ് ഉദ്യോഗസ്ഥർ ചേർന്ന് പിടക്കിയെടുത്താണ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിനായി എത്തിച്ചത്. പിന്നീട് വൈകുന്നേരം മൂന്ന് മണിയോടെ മൃതദേഹം വീട്ടിലെത്തിക്കുകയായിരുന്നു. ഇവൻ്റെ വൈഷ്ണവിൻ്റെ വീടിന് തൊട്ട് സമീപം, അതായത് ഒരു പുഴയുടെ അക്കരെ ഭാഗത്താണ് ജിഷ്ണു വേണുഗോപാൽ എന്ന ഇരുപത്തൊന്ന് വയസ്സുകാരൻ താമസിച്ചിരിക്കുന്നത്. സാധാരണക്കാരായ അച്ഛനമ്മമാരുടെ ഏക ആശ്രയമായിരുന്നു ജിഷ്ണുവും. ജിഷ്ണുവിന് ഒരു സഹോദരൻ, മൂത്ത സഹോദരൻ കൂടിയുണ്ട്. ടിപ്പർ തൊഴിലാളിയായ, ടിപ്പർ ഡ്രൈവറായ അച്ഛൻ അച്ഛൻ്റെ രണ്ടാമത്തെ മകനാണ് ഈ ജിഷ്ണു. ആ ജിഷ്ണുവിനെയാണ് ഇന്നലെ ട്രെയിൻ അപകടത്തിൽ മരണം കവർന്നെടുത്തത്. ഏതായാലും ഈ രണ്ടുപേരുടെയും രണ്ട് യുവാക്കളുടെയും ആകസ്മികമായ മരണം അക്ഷരാർത്ഥത്തിൽ ഈ നാടിനെ വലിയ നൊമ്പരത്തിലാക്കിയിരിക്കുകയാണ്. ഒപ്പം നിരവധി അപകടങ്ങളാണ് ശ്രാമ്പിക്കൽ കട്ടിംഗ് എന്ന സ്ഥലത്ത് നടക്കുന്നതായി നാട്ടുകാരും പറയുകയുണ്ടായി. നിരവധി ആളുകൾ കഴിഞ്ഞ കാലങ്ങളിലിടയിൽ നിരവധി ആളുകൾ ഇതുവഴി നടന്നു പോകുമ്പോൾ ട്രാക്കിലേക്കും മറ്റും അപകടത്തിൽപ്പെട്ട് ട്രെയിൻ തട്ടി നിരവധി ആളുകൾ മരിച്ചു മരിച്ചതായുള്ള സംഭവവും ഉണ്ടായതായി നാട്ടുകാരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഒടുവിൽ ഒരുമിച്ച് കളിച്ചു വളർന്ന് ഇണപിരിയാത്ത സുഹൃത്തുക്കളെ പോലെ ഒരുമിച്ച് പഠി ഇപ്പോഴും സഹപാഠികളായി ഇണപിരിയാത്ത സുഹൃത്തുക്കളായി നിന്നിരുന്ന രണ്ട് സുഹൃത്തുക്കൾ, നാടിൻ്റെ പൊന്നോമനകളായിരുന്ന രണ്ട് സുഹൃത്തുക്കളും ഒരുമിച്ച് യാത്ര പറയുന്നത് നാടിനെ സംബന്ധിച്ചിടത്തോളം വലിയ നൊമ്പരമായി മാറിയിരിക്കുകയാണ്. ക്യാമറാമാൻ.
നമ്മളിവിടെ നിൽക്കുന്നു. ഇച്ചിരി ഇച്ചിരി ഒതുങ്ങി കൊടുക്കേ. കണ്ടവരിങ്ങോട്ട്.